ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോമ്പറക്കലല്ലേ, കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ കരുതി. അതിനാദ്യം മസാല കൂട്ടിയത്, അതിൽ വലിയ ഉള്ളി, പിന്നെ ഉരുളൻകിഴങ്ങ്, ചിക്കൻ പൊടിച്ചത്, പിന്നെ കറിവേപ്പില, ഉപ്പ്, മഞ്ഞൾ, മുളക്. എന്നിട്ട് അതിന് ശേഷം ഞങ്ങൾ റസ്ക് പൊടിച്ചത് ഒരു പാത്രത്തിലേക്ക് ഇടുകയാണ്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യത്തെ കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായി കാണുക. പിന്നെ റസ്ക് പൊടിച്ചിട്ട് അങ്ങനെ പാത്രത്തിലേക്ക് ഇട്ട്. ഇതെന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും നോമ്പ് നല്ല റാഹത്തായി പോയില്ലേ? അതിന് ശേഷം രണ്ട് കോഴിമുട്ട ഒരു പാത്രത്തിലേക്ക് ഇട്ട്. അതിക്ക് ലേശം ഉപ്പിട്ട് എന്നിട്ട് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. കിരി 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 ഇങ്ങനെ. അതിന് ശേഷം നമുക്കൊന്ന് ഏത് ഷേപ്പിലാണ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയ ആ ഷേപ്പിൽ ഉണ്ടാക്കാം. എന്താ ചൂടില്ലേ? ഇങ്ങനെ നാട്ടിൽ നല്ല ചൂടുണ്ടോ? ചൂട് സഹിക്കാൻ കഴിയുന്നില്ല. ഇപ്പൊക്കെ എന്താ AC കണ്ടി നല്ല സുഖസുന്ദരമായി കിടന്നുറങ്ങാം. അങ്ങനെ നമുക്ക് മസാല കൂട്ടിയത് ഒന്നും പാടെ ഒന്ന് തുടച്ച്. ഉമ്മ കുട്ടികളോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ഉറങ്ങാറായിട്ടില്ലേ? കുട്ടികൾക്ക് ഉറക്കണ്ടാവില്ലേ? നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഫോണിൽ കാണുന്നുണ്ടോ? ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് ചുമണ്ട്. അങ്ങനെ ഞങ്ങളൊരു പരത്തിയ ഷേപ്പിലാണ് ഉണ്ടാക്കണം.
ഇതൊക്കെ അവിടെ കൊടുത്തിട്ടാ ഒന്നും എടുത്തിട്ടില്ല. നാളെ വരുമ്പോഴത്തേക്കൊന്നും ആവശ്യമുണ്ടാവില്ലേ?
അങ്ങനെ നമുക്കത് മുട്ടിയിൽ അത് ഇങ്ങനെ മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് പൊരിച്ച റസ്കിൽ നമുക്കൊന്ന് പൊടിയൊക്കെ ഒന്നാക്കിയിട്ട് നമ്മളൊന്ന് ഇതാക്കിയെടുക്കുക. അങ്ങനെ നമുക്ക് രണ്ടാമതും ഇങ്ങനെ മുട്ടിയിലേക്ക് മുക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് റസ്കിൽ അത് പൊടിയിലൊന്ന് പൊടിയൊക്കെ ഒന്ന് മുക്കിയിട്ടിട്ട് നമുക്ക് എന്നിട്ട് ചൂടാക്കി എണ്ണയിലേക്ക് ഇടാം. ഇതാ ചട്ടി അടുപ്പത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കി എണ്ണയിലേക്ക് നമുക്കത് ഇടാം. അങ്ങനെ ഒരു പുറായി മറ്റേ പുറം മറിച്ചിട്ട് ചുമ അങ്ങനെ ഒന്ന് മൂപ്പധികമായില്ലേ. അങ്ങനെ രണ്ടാമത് മൂന്നെണ്ണിട്ട് ഉറുമ്പട മറിച്ചിട്ട് നമുക്ക് എന്നിട്ട് ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടായപ്പോൾ ഒന്നുകൂടി ഇട്ട്.
ആ ചോറ് ആ കൊടുന്നൊക്കെ അങ്ങനെ ഇല്ലാതെ ഉറങ്ങിക്കൂടെ?
അങ്ങനെ കട്ട്ലേറ്റ് റെഡിയാണ്. അങ്ങനെ അടിപൊളിയല്ലേ? അതിന് ശേഷം നമുക്ക് ഇനി രാത്രിക്കൊന്ന് ചോറ് ഇടുന്നില്ല. അടുപ്പൊക്കെ മോശമാണ്.
എവിടെ പരിമിച്ചക്കണ ഈ ഓയിൽമെന്റ് വേദന ശേഷം.
അങ്ങനെ മീൻ വറുത്തതാണ്, ഉണക്കമീൻ വറുത്തത് രണ്ടെണ്ണമൊക്കെയാണ്. എന്നിട്ട് ചീരയും ചീരതാണ്, ചീര വെള്ളമില്ലാതെ വെച്ചിരിക്കുകയാണ്. അങ്ങനെ രാത്രിക്കത്തെ ഫുഡ് അതാണ്, ചീര വെള്ളം കൂടി. അങ്ങനെ ചീര ഇങ്ങനെ ചോറിലിങ്ങനെ കുഴച്ച് ഇങ്ങനെ തിന്നാണ്ടല്ലോ, എന്ത് രസകരമെന്നറിയാം. എത്ര ചോറ് വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും രാത്രിക്ക്. ഇതാ മീൻ, ഉണക്ക മീൻ പൊരിച്ചത്. അങ്ങനെ ഉണ്ടല്ലോ, ചോറിങ്ങനെ കുഴച്ച് തിന്നുമ്പോൾ അല്ലേ നല്ല വേറെ നിറയും. ചീരയും ചോറൊക്കെ പാടെ തിന്നും. അത് പിന്നെ നമുക്ക് പിന്നെ അപ്പം തന്നെ മോരും കറി കണ്ട്, മോരും കറിയും പാടെ കൂട്ടിയിട്ട് ചീരയിലും പാടെ പാർന്നിട്ട് അത് കഴിച്ചാണ്ടല്ലോ എത്ര വേണ്ടാത്ത ചോറ് നമുക്ക് തിന്നാൻ കഴിയും.
അതിന് ശേഷം ഒന്നും വേണ്ട. കട്ട്ലേറ്റ് ബാക്കിയുണ്ടായിരുന്ന പാത്രം എടുത്താൽ അത്താഴത്തിന് എനിക്ക് തിന്നാൻ നേരത്തെ വെച്ചതാണ്. അതിന് ശേഷം എന്താ കുട്ടികൾ നിസ്കരിക്കുക. ചെറിയ മക്കളല്ലേ നിസ്കരിക്കുമ്പോൾ ചെറിയ മക്കളെ ഇരുത്തുന്ന നിസ്കരിപ്പിച്ചാൽ അവർക്കത് പഠിക്കും. നിങ്ങളുടെ മക്കളിങ്ങനെ ചെയ്യലുണ്ടോ? വലിയവർ നിസ്കരിക്കുമ്പോൾ അതിന്റെ ഇടയിൽ വന്നിട്ട് ചെറിയ മക്കൾ നിസ്കരിക്കണേ. ഇല്ലല്ലേ, അങ്ങനെ നിസ്കരിക്കാൻ പഠിപ്പിച്ചതൊക്കെ നല്ലത് തന്നെയാണ്. ഇപ്പോഴത്തെ മക്കളെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. മാമനാണല്ലേ, മാമ മാമ വെച്ച്. അങ്ങനെ അവരെ നിസ്കാരം കഴിഞ്ഞ് മുസല്ലമാക്കി വെച്ചു. ഞാൻ്റെ ചെറിയ വികൃതികൾ. ഇതിന് ശേഷം അത്താഴത്തിന് നീച്ചാണ്. ഉറക്കമൊക്കെ കഴിഞ്ഞ് അത്താഴത്തിന് നീച്ച് സ്രാവിന്റെ തല ഉണ്ടായിരുന്ന അത് വെച്ച് പുളിഞ്ചാറ് വെച്ച് അത്താഴത്തിന് ചോറ്. ഇങ്ങനെ ഉണ്ടല്ലോ പുളിഞ്ചാറും ചോറും പാടെ തിന്നാൽ എന്താ രസം. പപ്പടം, മീൻ വറുത്തതും ചീര തോരൻ വെച്ചതും അച്ചാറും.
അടിപൊളിയല്ലേ? എനിക്കൊരു പപ്പടം കൂടി പൊടിച്ചാൽ തിന്നാണ്ടല്ലോ, അടിപൊളി ടേസ്റ്റൊക്കെ. അങ്ങനെ കട്ടൻ ചായ.